Malayalam Bigg Boss season 6 ഇന്നലെ ലാലേട്ടനും ജാസ്മിനുമായിട്ടുള്ള വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവരായി ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്നലെ ലാലേട്ടനോട് ജാസ്മിൻ പെരുമാറിയത് ഒട്ടും ശരിയായില്ല. ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, സിജോനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ? അതിന് എനിക്ക് ആവശ്യമില്ല, അന്വേഷിക്കേണ്ട ആവശ്യം എനിക്ക് തോന്നിയില്ല എന്തോ ആണ് പറഞ്ഞത്. അതിൽ ലാലേട്ടനോട് ഭയങ്കര മുഖത്തടിച്ച പോലത്തെ ഒരു വർത്താനമായിരുന്നു അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ 1 തൊട്ടിട്ട് 5 സീസൺ വരെ, അതായത് എല്ലാ സീസണുകളും മുടങ്ങാതെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ എനിക്ക് ഇതുപോലൊരു സീസണുമായിട്ട് കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. ഇതുപോലൊരു സീസൺ ഈ ലോകത്ത് ആദ്യമായിരിക്കും. ഒരു ഹിന്ദി ഷോയിൽ പോലും ഇതുപോലത്തെ ഒരു പട്ടി ഷോ ഞാൻ കണ്ടിട്ടില്ല. ലാലേട്ടനോട് എന്ത് മര്യാദ കേടിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ റസ്മിനും. ഇവർ രണ്ടാളും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ലാലേട്ടനോട് ഇന്നലെ പെരുമാറിയത് ഒട്ടും ശരിയായില്ല. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അവൾ ചെയ്ത തെറ്റ് അവൾ അംഗീകരിക്കാതെ ലാലേട്ടനെ തിരിച്ച് പറയാൻ, എന്താ പറയുക, അത് മാറ്റി പറയാനാണ് ലാലേട്ടനെ കൊണ്ട് അവൾ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് ഇന്നലത്തെ ഷോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായത്. ചെയ്ത തെറ്റും പറഞ്ഞ വാക്കുകളും ന്യായീകരിക്കാന്നല്ലാതെ ലാലേട്ടൻ എന്താണ് ശരി പറഞ്ഞത്, എന്താണ് തെറ്റ് പറഞ്ഞത് എന്ന് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമ്മുടെ ജാസ്മിൻ കാണിച്ചിട്ടില്ല എന്ന് വേണം തന്നെ പറയാം. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ തന്നെ അതിനൊരു ബഹുമാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവൾ എന്ത് കണ്ടിട്ടാണ് ലാലേട്ടനോട് ഇന്നലെ അങ്ങനെ പെരുമാറിയതെന്ന് എനിക്കറിയില്ല. സിജോൻ്റെ കാര്യം ചോദിച്ചപ്പോഴും പറയാണ് എനിക്കത് അന്വേഷിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് മറുപടി. എന്താണ്, എന്തിൻ്റെ ആവശ്യത്തിനാണ്? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആരോടും അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ളൊരു മറുപടിയിൽ അവൾക്ക് അവിടെ നിർത്താമായിരുന്നു. ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല, അങ്ങനെയാണ് സംസാരിച്ചത്. അതിൻ്റെ ആവശ്യം എന്താണ്? അത് അവൾക്ക് ഗബ്രീനോട് അടിക്കാമായിരുന്നു ആ ഡയലോഗ്. എന്തിനാണ് ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് അത് എത്രയും കോടാനുകോടി പ്രേക്ഷകർ കാണുന്ന ഈ ഒരു ഷോയിൽ ലാലേട്ടനെ നിർത്തിപ്പൊരിച്ചു ജാസ്മിന്. ലാലേട്ടൻ്റെ ഫാൻസുകൾ തന്നെ ഇപ്പോൾ അത് ഭയങ്കര പ്രശ്നമാക്കി എടുത്തിട്ടുമുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ പ്രോമോയിൽ ഞാൻ കമൻറ്റും കണ്ടു. കമൻറ്റിൽ ഇങ്ങനെയാണുള്ളത്, ജാസ്മിൻ എന്താ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയവരുണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക, അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് 2.2K ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താണ്, എന്ത് കണ്ടിട്ട് ഇവളെ ഈ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ഇവളെ അംഗീകരിക്കുന്നത്? ഒരു ലോകത്തിലെ ഒരാളെ ബഹുമാനിക്കാൻ അറിയാത്ത ഇവളെ എങ്ങനെയാണ് നിങ്ങളിങ്ങനെ സംഭവമാക്കി എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവളെ ഞാൻ അത്രത്തോളം സപ്പോർട്ടും ചെയ്യുന്നില്ല. പക്ഷേ ലാലേട്ടൻ അതൊന്നും വലിയ സംഭവമാക്കാതെ തന്നെ ലാലേട്ടൻ അവളോട് പ്രതികരിക്കുന്നുമുണ്ട്. അവിടെയാണ് എനിക്ക് ലാലേട്ടനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയതും ആദ്യമായിട്ട് ഷോയിൽ ഇങ്ങനെ പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. മുന്നത്തെ ഷോയിലൊക്കെ ലാലേട്ടന് എന്താ പറയുക, മത്സരാർത്ഥികളോട് ചൂടാവായിട്ടും ഇതിനൊക്കെ ഭയങ്കര കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഷോയിൽ അതല്ല, ലാലേട്ടൻ നല്ല മറുപടി പറയുന്നുണ്ട്. അവിടെയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. പിന്നെ ആർക്കൊക്കെയാണ് ഈ ഗബ്രിയും ജാസ്മിനും പുറത്തു പോകേണ്ടത് എന്ന് ആഗ്രഹമുള്ളവരെന്നുള്ളത് കമൻറ്റും ചെയ്യണം കേട്ടോ. കാരണം ഞാൻ ഈ ഒരു കാര്യത്തോട് തീരെ എന്താ പറയുക യോജിക്കുന്നില്ല. ജാസ്മിനും റസ്മിനും ചെയ്ത കാര്യം ജാസ്മിനെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. ഇനി ജാസ്മിൻ്റെ എന്താ പറയുക, ഫാൻസുകാർക്ക് അതൊരു സങ്കടമാവണ്ട. റസ്മിനും ഞാൻ പറയുന്നുണ്ട്. ഇന്നലെ ലാലേട്ടനോട് പറഞ്ഞ മറുപടി അത് പെട്ടെന്നായതുകൊണ്ട് ഞാനും ആകെ ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ളൊരു മറുപടിയും കൂടിയായിരുന്നു റസ്മിന്റെത് ലാലേട്ടനോട്. തീരെ ഒരു ബഹുമാനമില്ലാത്ത കളി പോലെയാണ് എനിക്ക് ഇന്നലെ തോന്നിയത്. എന്തായാലും കമൻറ്റ് ചെയ്യെല്ലാവരും.